ചെറുകഥ വൈതരണി. എന്താ ഇവിടെ? വേഗാസ് മാളിൽ വെച്ച് നാട്ടിലെ അയൽക്കാരനായ രാഘവനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു. അപ്രതീക്ഷിതമായാണ് കണ്ടത്. ഞാനിപ്പോൾ ഇവിടെ അടുത്താണ് താമസം, രാഘവൻ പറഞ്ഞു. റോസ് വ്യൂ അപ്പാർട്ട്മെൻറ്റിൽ. ഇവിടുന്ന് നോക്കിയാൽ കാണാം. റിട്ടയർ ചെയ്തിട്ടാണോ ഇവിടെ താമസമാക്കിയത്? IBയിലായിരുന്നില്ലേ? അതെ. ആട്ടെ, എന്താ സ്വാമി ഇവിടെ? ഇവിടെ മകൻ്റെ വീട്ടിൽ വന്നതാ, സെക്ടർ 18 ബിയിൽ. ഓ, അറിയാം. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ തന്നെയാണ് എൻ്റെ മകനും ജോലി. അവൻ പറയാറുണ്ട് വിശേഷങ്ങൾ. പക്ഷേ സ്വാമി വരുന്ന കാര്യം അവനറിയില്ല എന്ന് തോന്നുന്നു. പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ വന്നതേയുള്ളൂ. ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതാ. സ്വാമി റിട്ടയർ ചെയ്തില്ലേ, പിന്നെന്ത് മത്സരം? രാഘവൻ സംശയം പ്രകടിപ്പിച്ചു. ഇതങ്ങനെയല്ല, ഫരീദാബാദിൽ സൂരജ് കുണ്ട് ഇന്റർനാഷണൽ ക്രാഫ്റ്റ് മേള നടക്കുന്നുണ്ട്. ഇതിൻ്റെ വകയായുള്ള ഒരു സമ്മാന പദ്ധതിയാണ്. മറ്റന്നാളാണ് മത്സരം. അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ ഇരിക്കണ ഞാനറിഞ്ഞില്ലല്ലോ. അങ്ങ് കേരളത്തിലിരിക്കുന്ന സ്വാമി അറിഞ്ഞു. അത്ഭുതമായിരിക്കുന്നു. എന്താണതിൻ്റെ വിശേഷങ്ങൾ പറയൂ, കേൾക്കട്ടെ. രാഘവൻ ആകാംക്ഷ മറച്ചു വച്ചില്ല. ഒരു മാറ്റവുമില്ല രാഘവന് എന്ന് ഞാൻ ഓർത്തു. നമുക്കാ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഓരോ കാപ്പിച്ചീനു കുടിച്ച് ഇരുന്ന് സംസാരിക്കാം എന്നായി രാഘവൻ. ആവാലോ എന്ന് ഞാൻ. കാപ്പിച്ചീനു മുത്തി കുടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥിരമായി വാർത്തകൾ ടെലിവിഷനിൽ കാണുന്ന ആളാണ്. അങ്ങനെ ഒരു പതിവുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രിയും സാമാജികരും ഇവിടെ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം ചെയ്യുന്ന ചിത്രങ്ങൾ കണ്ടിരുന്നു. അങ്ങനെ കണ്ട കൂട്ടത്തിൽ അവരിയ്ക്കുന്നതിൻ്റെ സൈഡ് വാളിൽ വലിയ ഒരു വാൾ പോസ്റ്റിൽ സൂരജ് കുണ്ട് ഇന്റർനാഷണൽ ക്രാഫ്റ്റ് മേളയുടെ പരസ്യവും കണ്ടു. അതിൽ കണ്ട വെബ്സൈറ്റിൽ വെറുതെ ഒന്ന് പരിശോധിച്ചതാ. അത് അതികേമമായി തോന്നി എനിക്ക്. വിവരണം കണ്ടപ്പോൾ മേള കണ്ടാൽ കൊള്ളാം എന്ന് തോന്നി. അങ്ങനെ നോക്കി വന്നപ്പോൾ ദാ കിടക്കണു മേളയുടെ ഒരു സമ്മാന പദ്ധതി. സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കാൻ 1500 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. മേള കാണാൻ മാത്രം ഞായറാഴ്ചകളിൽ 180 രൂപയും അല്ലാത്ത ദിവസങ്ങളിൽ 120 രൂപയും ആണ് ടിക്കറ്റ് നിരക്ക്.
സമ്മാന കൂപ്പണാണെങ്കിൽ മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യത്തെ 100 പേർക്ക് ഫരീദാബാദിൽ ഒരു വീടും പ്രദർശനം കാണാനുള്ള പാസും അവിടെ നിന്നും 50,000 രൂപയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങലും സമ്മാനമായി ലഭിക്കും. എന്നാ പിന്നെ അതാവട്ടെ എന്ന് കരുതി ഞാൻ. ഒരു ഭാഗ്യപരീക്ഷണം. 5 വൈതരണികൾ കടക്കണം ഈ മത്സരം ജയിക്കാൻ. ഒന്നാമത് ഒരു പാഴടഞ്ഞ ബംഗ്ലാവിൽ ഒരു വ്യാളിയെ മറികടക്കണം. രണ്ടാമത് ആ വ്യാളി താമസിക്കുന്ന കുളം താണ്ടണം. മൂന്നാമത് ഒരു സ്കൂളിൽ ഭാഷാ മത്സരവും ചോദ്യോത്തരവും. നാലാമത് കറങ്ങുന്ന കയറിൽ കെട്ടിത്തരുന്ന നിർദ്ദേശം പാലിക്കണം. അഞ്ചാമത് കാലിൽ ഘടിപ്പിച്ച ചക്രച്ചെരുപ്പ് കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഓടുമ്പോൾ നേരെ വരുന്ന കല്ലുകളും കുന്തങ്ങളും ദേഹത്ത് കൊള്ളാതെ ഓടി 1 കിലോമീറ്ററോളം ദൂരമുള്ള ലക്ഷ്യസ്ഥാനത്തെത്തി തനിക്ക് ലഭിക്കുന്ന വീടിൻ്റെ താക്കോൽ യഥാസ്ഥാനത്ത് നിന്നും കരസ്ഥമാക്കണം. എന്താ രാഘവനെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ മത്സരത്തിൽ? ഷോപ്പിംഗ് അവസാനിപ്പിച്ച് തിരിച്ചെത്തിയ മകൻ, എൻ്റെ മകൻ ചോദിച്ചു രാഘവനോട്. ഹേയ്, എനിക്കങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ധൈര്യമൊന്നുമില്ല, തെമ്പൊന്നുമില്ല ഇപ്പോ എന്ന് രാഘവൻ്റെ മറുപടി. ഞാൻ വിളിക്കാം, ഒരാഴ്ച ഉണ്ടാവും ഇവിടെ. മറ്റന്നാ കഴിഞ്ഞ ഒരു ദിവസം കുടുംബസമേതം അങ്ങോട്ട് ഇറങ്ങൂ എന്ന് ക്ഷണിച്ചു ഞാൻ രാഘവനെ. മകനും അത്ഭുതമായിരുന്നു ഇക്കാര്യം പറഞ്ഞപ്പോൾ. അച്ഛൻ്റെ ഓരോ വിഡ്ഢിത്തങ്ങളെ എന്നാണ് അവൻ്റെ കാഴ്ചപ്പാട്. പക്ഷേ ഭാര്യയുടെയും മരുമകളുടെയും അഭിപ്രായം നേരെ തിരിച്ചാണ്. മേള കാണാലോ, പുതിയ പുതിയ കരകൗശല വസ്തുക്കൾ, അതും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളത് വാങ്ങാലോ എന്നാണ് അവരുടെ മതം. ബുധനാഴ്ച രാവിലെ ടിഫിൻ കഴിച്ച് ഒരു ഊബർ കാറ് വിളിച്ച് പുറപ്പെട്ടു ഞങ്ങൾ ഫരീദാബാദ് ലക്ഷ്യമാക്കി. ഡൽഹി ബോർഡർ കഴിഞ്ഞ് പിന്നെയുള്ള വഴിയുടെ രണ്ടു വശങ്ങളും വലിയ കാടുകളാണ്. അതിൻ്റെ ഇടയ്ക്കും നിരവധി സർക്കാർ സ്ഥാപനങ്ങളും നാഷണൽ പാർക്കുമൊക്കെ കണ്ടു. വഴിനീളെ രണ്ടു ഭാഗത്തും കുരങ്ങന്മാരുടെ കസർത്താണ്, കവാത്താണ്, നിരന്ന് നിരന്ന്. വീതിയുള്ള റോഡാണെങ്കിലും മുഴുവൻ പൊടിപടലം കൊണ്ട് നിറഞ്ഞതാണ്.
ആണെങ്കിലും മുമ്പിലും പിന്നിലും നിരനിരയായി വണ്ടികൾ ഒഴുകുന്നു. സ്വന്തം വണ്ടിയിൽ വരുന്നവർ 2-2.5 കിലോമീറ്റർ അകലെ വരെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ കാർ നിർത്തി അവിടെ നിന്നും നടന്നു പോകണം മേള ഗ്രൗണ്ട് വരെ. ആ ഗ്രൗണ്ടും കഴിഞ്ഞ് പിന്നെയും കുറേ പോകണം മത്സര സ്ഥലത്തേക്ക്. അവിടെ എത്തി മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇറക്കി കുടുംബാംഗങ്ങളെ മറ്റൊരു സ്ഥലത്തുള്ള വിശ്രമ മന്ദിരത്തിൽ ഇരുത്തുമത്രേ. ഞാൻ മത്സര സ്ഥലത്തിറങ്ങി. കഴിഞ്ഞിട്ട് കാണാം എന്ന് പറഞ്ഞ് അവർ വിശ്രമ കേന്ദ്രത്തിലേക്ക് പോയി. ചെറിയ ഒരു പരിഭ്രമം എന്നെ ബാധിച്ചു തുടങ്ങിയോ എന്നൊരു സംശയം. ഭാഷയൊക്കെ അറിയാമെങ്കിലും പുതിയ സ്ഥലവും വളരെ വ്യത്യസ്ത സംസ്കാരമുള്ള ആളുകളും. നല്ല തിരക്ക് ഇവിടെയുമുണ്ട്. അവിടെയുമുണ്ടായിരുന്നു എന്നെപ്പോലെ ഭ്രാന്തന്മാരായ മലയാളികൾ. കൗണ്ടറിൽ ടിക്കറ്റ് കാണിച്ച് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഞാൻ മത്സരം തുടങ്ങുന്ന ഓഫീസ് മുറിയിലെത്തി. അവിടെ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മത്സര രീതിയും നിബന്ധനകളും വളരെ വ്യക്തമായി പറഞ്ഞു തരാനുള്ള ആളുകൾ, ഗൈഡുകൾ നിരവധി ഉണ്ടായിരുന്നു. നൂറുകണക്കിന് മത്സരാർത്ഥികൾ, വിശാലമായ ഗ്രൗണ്ടുകൾ, മത്സരത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നിരീക്ഷിക്കാനുള്ള ആളുകൾ, സെക്യൂരിറ്റികൾ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ആദ്യം ഒരു പഴയ പാഴടഞ്ഞ ബംഗ്ലാവിലേക്കാണ് ഞാൻ ആനയിക്കപ്പെട്ടത്. അതൊരു ബംഗ്ലാവൊന്നുമല്ല, ഒരു പഴയ വീട് അത്ര തന്നെ. അതിൻ്റെ പൂമുഖത്താണ് എന്നെ ആക്കിയത്. എന്നിട്ട് ഗൈഡ് മടങ്ങിപ്പോയി. എൻ്റെ മുമ്പിൽ രണ്ട് മത്സരാർത്ഥികളുണ്ടായിരുന്നു. ഞാൻ മൂന്നാമത്തവനാണ്. പൂമുഖം കഴിഞ്ഞാൽ ഒരു തളമാണ്. അങ്ങോട്ട് കടക്കാനുള്ള കട്ടളയുടെ മുന്നിൽ ഞാൻ നിന്നു. അതൊരു ചെരിഞ്ഞ നിലമാണ്. ഇടത്തോട്ട് ചെരിഞ്ഞ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു. ആ വെള്ളത്തിൽ വീണ് കിടക്കുന്നു എൻ്റെ മുമ്പേ പോയ ആൾ. അയാൾക്ക് വഴുക്കൽ കാരണമായിരിക്കാം നീക്കാൻ പറ്റണില്ല. ആ ഭാഗത്ത് മൂലയിൽ ഒരു വലിയ ദ്വാരമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വലിയ കുളമാണ്. അതിൽ നിന്നാണ് വെള്ളം വന്നിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ വലിയ ഒരു വ്യാളി ആ ദ്വാരത്തിലൂടെ പെട്ടെന്ന് തല ഉള്ളിലേക്കിട്ട് വീണ് കിടക്കുന്നയാളുടെ കാലിൽ പിടിച്ചു വലിച്ച് ആ ഗുഹക്കുള്ളിലേക്ക് കൊണ്ടുപോയി. ആ സമയം കൊണ്ട് ഞാൻ തളത്തിൻ്റെ അരികുപറ്റി പൊന്തി നിൽക്കുന്ന വെള്ളമില്ലാത്ത ഭാഗത്തുകൂടി അടുത്ത അറയിലേക്ക് പ്രവേശിച്ചു. ആ അറയിൽ ഒരു രാക്ഷസീയ രൂപം ഇരിക്കുന്നു. നോക്കുമ്പോൾ അതിൻ്റെ പിന്നിലായി ഒരു മനുഷ്യൻ്റെ ശരീരം.
വരിഞ്ഞ് പൊതിഞ്ഞ് കെട്ടിയ നിലയിൽ കിടക്കുന്നു. ഈ രാക്ഷസരൂപം ആ ശരീരം ആഹരിക്കാനായി തിരിഞ്ഞ സമയം ഞാൻ ആ അറയുടെ അങ്ങേയറ്റത്തുള്ള കിളിവാതിലിലൂടെ പുറത്തു കടന്നു. ഏറ്റവും അപകടം പിടിച്ച പരീക്ഷണമാണ് തരണം ചെയ്തത് എന്ന് അവിടെ നിന്നിരുന്ന ഗൈഡ് പറഞ്ഞു. ഈ രണ്ട് അറയിലും മരണമാണ് നമ്മെ കാത്തുകിടന്നിരുന്നത്. ഒരു വ്യാളിയെയും രാക്ഷസരൂപത്തെയും കടക്കണമെന്നേ നിബന്ധനയിൽ പറഞ്ഞിരുന്നുള്ളൂ. അടുത്തത് അടച്ചുകെട്ടിയ കുളമാണ്. അതിൻ്റെ വാതിൽ തുറന്ന് ചുമര് അരികിലൂടെ ഉള്ള നടപ്പാത വഴി അക്കരയ്ക്കെത്തിയാൽ കാണുന്ന വാതിലിലൂടെ പുറത്തു കടക്കണം. നടപ്പാതയൊഴിച്ച് ബാക്കി ഭാഗം വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കാരണവശാലും വെള്ളം ചവിട്ടരുത്, തൊടരുത്. അതിലാണ് വ്യാളി താമസം. വെള്ളം തൊട്ടാൽ വ്യാളി നമ്മളെ കടിച്ചെടുത്തോണ്ട് മുങ്ങും. ഞാൻ നടപ്പാതയിലൂടെ അക്കരെ എത്തി. രണ്ടാമത്തെ വൈതരണിയും താണ്ടി. ഇനി ഇത്തരം അപകടങ്ങളില്ല. ഇവിടെ നിന്നും നേരെ ഒരര കിലോമീറ്റർ നീളമുള്ള ഇടനാഴിയാണ്. ചെന്നെത്തുന്നത് ഒരു ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്കാണ്. ഞാൻ കയറിയ ഉടനെ ലിഫ്റ്റിൻ്റെ വാതിലടഞ്ഞു. ലിഫ്റ്റ് പൊന്തി. വാതിൽ തുറന്നതും ഒരു സ്കൂളിൻ്റെ പ്രവേശന കവാടമാണ്. അതിലൂടെ ഒരടച്ചുറപ്പുള്ള മുറിയിലേക്കാണ് ഞാൻ എത്തിയത്. ആ ഹാളിൽ ആധുനിക സൗകര്യങ്ങളാ ഒക്കെ ഉണ്ട്. കമ്പ്യൂട്ടറിൽ നിന്നും ചോദ്യങ്ങൾ വരും. ഉത്തരം നമ്മൾ പറയണം. ആദ്യത്തെ ഇനം ഭാഷാ പ്രയോഗമാണ്. ഞാൻ അപേക്ഷ നൽകുമ്പോഴേ മലയാളം തിരഞ്ഞെടുത്തിരുന്നതുകൊണ്ട് എന്നോട് ഉള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മലയാളത്തിൽ മാത്രമേ ഉത്തരം പറയാവൂ. അബദ്ധത്തിൽ പോലും ഒരു ഇംഗ്ലീഷ് വാക്കോ മറ്റോ വന്നാൽ ഞാൻ ഔട്ട്. നേരെ ഇടത്തെ ഭാഗത്തുള്ള വാതിൽ തുറക്കും. അതിലൂടെ പുറത്തു പോവാം. തോറ്റതായി കണക്കാക്കും. മത്സരത്തിൽ നിന്നും പുറത്ത്. എനിക്കുള്ള ചോദ്യം വന്നു. എന്താ പേര്? വാസുദേവ ശർമ്മ. എൻ്റെ ഉത്തരം. എത്ര വയസ്സായി? 69. ഏതാ നാട്? കേരളം. ഏതുവരെ പഠിച്ചു? ബിരുദാനന്തര ബിരുദം. ഏതാ വിഷയം? ശാസ്ത്രം. എന്താ ജോലി? ഗുമസ്തൻ. ഇപ്പ ജോലിയുണ്ടോ? ഇല്ല. എന്തു പറ്റി? അടുത്തൂൺ പറ്റി. രക്ഷപ്പെട്ടു. ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി ഒരു കുസൃതി ചോദ്യമാണ്. മറുപടി പറഞ്ഞാൽ ജയിച്ചു, അല്ലെങ്കിൽ തോറ്റു.
ചോദ്യം ഇതായിരുന്നു: ഞാൻ ഒരു മലയാള വാക്കാണ്. എനിക്ക് 3 അക്ഷരമുണ്ട്. അതിൽ ആദ്യത്തെ അക്ഷരം ഒരു ഇംഗ്ലീഷ് വാക്കിന് തുല്യമാണ്. രണ്ടാമത്തെ അക്ഷരം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. മൂന്നാമത്തെ അക്ഷരം ഒരു ഹിന്ദി വാക്കാണ്. ഇത് നമ്മൾ കഴിക്കും, പക്ഷേ ഭക്ഷണമല്ല. എന്താണെന്ന് പറയാമോ എന്നാണ് ചോദ്യം. 2 മിനിറ്റിനുള്ളിൽ പറയണം. ഞാൻ ഉത്തരം പറഞ്ഞു. പച്ച വെളിച്ചം തെളിഞ്ഞു. ഞാൻ ജയിച്ചു എന്നർത്ഥം. വലത് ഭാഗത്തെ വാതിൽ തുറന്നു. എൻ്റെ കാലിൽ സ്കേറ്റിംഗ് ഷൂ ഘടിപ്പിച്ചു ഗൈഡ്. ഇനി നടന്നാൽ പോരത്രേ, അത്രയും ദൂരമുണ്ട് ഓരോ ഗ്രൗണ്ടിലേക്കും. അര കിലോമീറ്റർ അപ്പുറത്താണ് നാലാമത്തെ മത്സരവേദി. അവിടേക്ക് 2 കാലുകളും ശക്തിയായി വലിച്ചു വലിച്ചു വെച്ച് ഉരുണ്ടുരുണ്ടുപോയി. അവിടെ വലിയൊരു ആൽമരത്തിൻ്റെ നാലു ഭാഗത്തും കൊമ്പുകളിൽ കെട്ടിത്തൂക്കിയ കുറേ കയറുകൾ വളരെ വേഗത്തിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. കയറുകളുടെ തലപ്പത്ത് ഓരോ ചെപ്പുകൾ കെട്ടിയിട്ടിരിക്കുന്നു. ആ ചെപ്പ് പൊട്ടാതെ വീഴാതെ അഴിച്ചെടുക്കണം. കറങ്ങുമ്പോൾ തന്നെ അവിടെ നിന്ന് നിറയെ പേരുണ്ട് മത്സരത്തിന്. ഞാൻ വളരെ ശ്രദ്ധാപൂർവം ഒരു കയറിൽ പിടുത്തമിട്ടു. തിരിഞ്ഞുകൊണ്ടേ ചെപ്പഴിച്ചെടുത്തു. അത് തുറന്നു നോക്കി. എന്തു ചെയ്യണമെന്ന് അതിലെ ഒരു കടലാസിൽ എഴുതിയിരിക്കുന്നു. അത് ചെയ്യലാണ് നാലാമത്തെ മത്സരം. എനിക്ക് കിട്ടിയ കടലാസിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കുറച്ചപ്പുറത്തെ മുറിയിൽ ഒരു പെട്ടിയിൽ ഒരു ചെക്ക് ബുക്കുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ അവർ 43 ലക്ഷം രൂപ നിക്ഷേപിച്ചിരിക്കുന്നു. അത് മുഴുവൻ 15 മിനിറ്റിനുള്ളിൽ ചിലവഴിക്കണം. എൻ്റെ പേരിലുള്ള ആ ചെക്ക് ബുക്കിൽ നിന്നും എത്ര ലീവ് വേണമെങ്കിലും ഉപയോഗിക്കാം. നിബന്ധനകളുണ്ട്. എൻ്റെ പേരിൽ സ്വത്ത് സമ്പാദിക്കാനോ പിന്നീട് കാണാവുന്ന എന്തെങ്കിലും വാങ്ങാനോ പറ്റില്ല. സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ദാനമായി നൽകിക്കൂടാ. കടമായും ആർക്കും നൽകിക്കൂടാ. സൂക്ഷിച്ചു വെക്കാനും പാടില്ല. ഞാനൊരൊറ്റ ചെക്ക് ലീഫിൽ അവർ തന്നെ നിർദ്ദേശിച്ചു കാണുന്ന അനാഥാശ്രമത്തിലേക്ക് മുഴുവൻ തുകയും എഴുതി അവിടെ കാണുന്ന പെട്ടിയിൽ നിക്ഷേപിച്ചു. എൻ്റെ തീരുമാനം ശരിയായിരുന്നു. എനിക്ക് അഞ്ചാമത്തെ കഠിനമായ പരീക്ഷണത്തിലേക്കുള്ള വാതിൽ തുറന്നു. അവിടെ കാണുന്ന വ്യത്യസ്ത കെട്ടിടങ്ങൾക്കിടയിലൂടെയുള്ള വഴികളിലൂടെ വളഞ്ഞു വളഞ്ഞു പോയി 2.5 കിലോമീറ്റർ അപ്പുറത്തുള്ള വീടുകൾ നിൽക്കുന്ന സ്ഥലത്തെത്തണം.
ഈ കെട്ടിടങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാല് പുറത്തു നിന്നും കല്ലുകളും കുന്തങ്ങളും എന്റെ നേരെ പാഞ്ഞു വരും. അതിൽ നിന്നെല്ലാം തെന്നി മാറി വേണം ഓടാൻ. അതൊരു 100 മീറ്റർ ദൂരം വരെ മാത്രമേയുള്ളൂ. അത് കഴിഞ്ഞാൽ നീണ്ടു കിടക്കുന്ന മൺപാതയാണ്. വലിയ കല്ലുകളും മറ്റും വന്നിരുന്നു എന്റെ നേരെ. കുട്ടിക്കാലത്ത് ഡാൻസ് പഠിച്ചത് ഉപകാരമായി, രക്ഷപ്പെട്ടു. ആ മൺപാതയാണ് സഹിക്കാൻ പറ്റാത്തത്. നൂറുകണക്കിന് ആളുകളാണ് ഓടുന്നത്. പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അന്തരീക്ഷം മുഴുവൻ. കണ്ണും കാണില്ല. അങ്ങനെ ഓടി അവിടെ ഫരീദാബാദിലെ വലിയ ഹൗസിംഗ് കോളനിയാണ് അത്. ആദ്യം എത്തുന്ന 100 പേർക്ക് മാത്രമേ സമ്മാനങ്ങളുള്ളൂ. അല്ലാത്തവർ മത്സരത്തിൽ തോറ്റാലും ഈ കൂപ്പൺ ഉപയോഗിച്ച് എക്സിബിഷൻ കാണാം. ചെറിയ സമ്മാനപ്പൊതികളും കിട്ടും. സർവശക്തിയും എടുത്ത് ഓടി ഞാൻ, വീഴാതെ, പരദൈവങ്ങളെ മനസ്സിലോർത്ത്. അവിടെ എത്തി ഒരു ഉയരമുള്ള ഷെൽഫിന്റെ മുന്നിൽ നിന്നു. അതൊരു വലിയ ഡിജിറ്റൽ ഉപകരണമാണ്. അതിന്റെ സ്ക്രീനിൽ 100 പേരുടെ പേര് വരുന്നുണ്ട്. 83 എന്ന അക്കത്തിന് നേരെ എന്റെ പേരെഴുതി കണ്ടു. ആ അക്കത്തിൽ അമർത്തിയാൽ ഒരു താക്കോൽ വരും താഴെ ട്രേയിൽ. അവിടെ വീടൊരുക്കിയിരിക്കുന്നതാണ് കൗതുകം. 100 മുതൽ 1 വരെയാണ് സമ്മാനസ്ഥാനം. അതായത് ഒന്നാമത്തെത്തിയ ആൾക്ക് ആ 100-ാം നമ്പർ വീടാണ്. അതാണ് ഏറ്റവും വലിയതും കൂടുതൽ കോമ്പൗണ്ടുള്ളതുമായ വീട്. രണ്ടാമത്തെ ആൾക്ക് 99, മൂന്നാമത് 98-ാമത്തെ വീട്. ഞാൻ 17-ാമതാണ് എത്തിയത് എന്നെനിക്ക് മനസ്സിലായില്ല. ആ താക്കോലെടുത്ത് എന്റെ 83-ാം നമ്പർ വീടിന്റെ അരികിലേക്ക് എന്റെ കൂടെ ഒരാൾ വന്നു. വലിയൊരു കോമ്പൗണ്ടാണത്. അതിൽ മനോഹരമായ ഒരു ഇരുനില കെട്ടിടം, ഇരുമ്പ് ഗേറ്റ്, വലിയ ചുറ്റുമതിൽ. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു 5 കോടി രൂപയെങ്കിലും വിലമതിക്കുന്നതാണ് ആ വീട്. ഇനിയാണ് കൗതുകം. താക്കോല് കൊണ്ട് ഞാൻ ആ കതക് തുറന്നതും എന്നെ വരവേൽക്കാൻ നിൽക്കുന്നത് എന്റെ ഭാര്യയും മകനും മരുമകളും. അത്ഭുത സ്തബ്ധനായി നിന്നു ഞാൻ. അഞ്ചാമത്തെ പരീക്ഷണം വിജയിച്ചു എന്ന് മനസ്സിലായാൽ ആ ആളുടെ കുടുംബത്തെ മറ്റൊരു വഴിയിലൂടെ ഇവിടെ എത്തിച്ച് എത്രാമതെത്തുന്നു എന്നും മനസ്സിലാക്കി അവരെ അവർക്കുള്ള വീടിന്റെ ഉള്ളിൽ എത്തിക്കുന്ന സംഘാടകരുടെ അറേഞ്ച്മെൻറ്റ് അപാരം തന്നെ. വീടൊക്കെ ചുറ്റിക്കണ്ടു ഞാൻ. അവിടെ നിന്നും ഞങ്ങളെ അവർ ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന കാറിൽ തന്നെ മേള സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങളെ അനുഗമിക്കാനായി മാത്രം ഒരാളുണ്ട്. അങ്ങനെ ജയിച്ച് ഓരോരുത്തർക്കും ഉണ്ട്. മേളയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് അങ്ങേ അറ്റം ദുഷ്കരം. തൃശ്ശൂർ പൂരം ഒന്നും കിണയല്ല തിരക്കിൻ്റെ കാര്യത്തിൽ. കൂടെ വന്ന ആളുടെ കയ്യിൽ ഒരു ടാബുണ്ട്. അതിൽ 50,000 രൂപ വരെ നമ്മൾ വാങ്ങുന്ന ഓരോ കടയുടെയും ഡോർ നമ്പറും സാധനത്തിൻ്റെ വിലയും ആകത്തുകയും രേഖപ്പെടുത്തി വയ്ക്കുന്ന രീതിയാണ് പർച്ചേസിന്. ഞാനും മകനും ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നു. രണ്ട് സ്ത്രീകളെ സമ്മാനമായുള്ള സാധനങ്ങൾ വാങ്ങാൻ അയച്ചു. ഞാനും മകനും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ ചോദിച്ചു, അപ്പാവെന്താ കുസൃതി ചോദ്യത്തിന് മറുപടി പറഞ്ഞത് എന്ന്. ഒരു കുസൃതി ചിരിയോടെ ഞാൻ പറഞ്ഞു, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വൈതരണി, വിവാഹം. അങ്ങോട്ട് പോകുമ്പോൾ ഊബർ വിളിച്ചു പോയ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് സ്വന്തം കാറിൽ. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ബെഡിൽ മലർന്നു കിടക്കുമ്പോൾ ഞാൻ ഓർത്തു, മരണക്കളിയാണല്ലോ ഞാൻ കളിച്ചത് എന്ന്. ഒന്നും രണ്ടും വൈതരണികൾ കടക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതെഴുതാൻ ഇന്നു ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ. ശുഭം.